നമുക്കൊരു നേരത്തേക്കൊക്കെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റൈസ് റെസിപ്പിയാണ്. അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാം. മസാല ഉണ്ടാക്കി വെച്ചിട്ട് റൈസ് മിക്സ് ചെയ്തിട്ട് രാവിലെ കൊടുത്തു വിടാം കേട്ടോ. നമുക്ക് മോർണിംഗിലൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. പൊന്നി റൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതും ജസ്റ്റ് തിളപ്പിച്ച് ഊറ്റിയെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇത് ഞാനൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചതാണ്. വെള്ളത്തിലിട്ടിട്ട് ഒരു കപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മെഷർമെൻറ്റും കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇനി നമുക്കൊരു ലിറ്ററോളം വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള അരി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അതൊന്ന് വേവാനായിട്ട് വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് അങ്ങ് വേവായിട്ട് കിട്ടുക. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു 8 മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് റൈസ് ഇങ്ങനെ കുക്കായി വന്ന പോലെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് പൊട്ടി പോരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് നമുക്ക് അരിപ്പിൽ കൂടെ ഒഴിച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് മാറ്റി വെക്കണേ. ഇനി നമുക്കിത് ഈ ഒരു ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചെയ്തെടുക്കുമ്പോഴാണ് എനിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ടിട്ട് ഫസ്റ്റ് നമുക്കൊന്നങ്ങ് പൊട്ടിച്ചിട്ടെടുക്കണേ. കടുകൊന്നങ്ങ് പൊട്ടിയിട്ട് വന്നാൽ ഓരോ ടേബിൾ സ്പൂൺ വീതം ഉഴുന്ന് ബോളും അതുപോലെ തന്നെ കടലപ്പരിപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ മാത്രം എടുത്തിട്ടുള്ള, ജസ്റ്റ് അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ, കൂടുതലാവണ്ട. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു സിമ്മിലാക്കിയിട്ട് ചെയ്തെടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് ആയിട്ട് പോവുക. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഇതാ ഒരു 2ഓ അല്ലെങ്കിൽ 3ഓ വറ്റൽമുളക് സെൻറ്റർ കട്ട് ചെയ്തെടുത്ത് അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ ചെറിയ ഉണ്ട ടൈപ്പിലുള്ള മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്നങ്ങ് വഴന്ന് വന്നാൽ 1.5 ടീസ്പൂൺ കണ്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു 2ഓ അല്ലെങ്കിൽ 3ഓ പച്ചമുളക്, ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടിട്ട് കാഷ്യൂം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് എല്ലാം കൂടെ ഒന്നും കൂടെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ടൊന്ന് എടുക്കണേ. ഉള്ളി ഇതാ ഈ ഒരു രീതിക്ക് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളായിട്ട് 1 ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ തന്നെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ച ചുവ പോകുന്നവരെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. അതൊന്നങ്ങ് വഴറ്റിയിട്ടെടുത്താൽ 2 തക്കാളി ഞാനൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് ഉടഞ്ഞു വരുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് നെയ്യും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ റൈസിന്.
ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ആ തക്കാളിയൊക്കെ ഒന്നും കൂടെ അങ്ങ് ഉടഞ്ഞ് ഒന്ന് വെള്ളം കുറുകി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ കുത്തി കുത്തി മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. പതുക്കെ പതുക്കെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ആവുമ്പോൾ റൈസ് ഒന്നും ഉടഞ്ഞു വരില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നായിട്ട് വേറിട്ട് തന്നെ കിട്ടുക. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ട് വന്നേ. ഇനിയിപ്പോൾ നമുക്ക് മസാല ഒക്കെ ആക്കി വെച്ചിട്ട് പിറ്റേ ദിവസം മോർണിംഗിലാണ് റൈസ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ റൈസ് ഇടുന്നതിന് മുമ്പേ വരെയുള്ള ആ ഒരു മസാല വരെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ദിവസമൊക്കെ കേട് കൂടാണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് പിന്നെ നമ്മൾ മോർണിംഗിൽ റൈസ് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് ചൂടാക്കിയിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ ഇതാ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് വേറൊന്നും വേണമെന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും കൂടെ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ നമുക്കൊന്നുമില്ലാത്ത ടൈമിൽ വീട്ടിൽ ഫിഷോ അതേപോലെ ചിക്കനോ ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും കൂടെ പറ്റുന്ന നല്ലൊരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.